എന്തൊരു കാര്യം നടക്കാനും അതിൻ്റേതായ സമയമാവണമെന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഞങ്ങൾക്ക് സമയമായി ഞങ്ങളുടെ രുദ്രക്കുട്ടിക്ക് തല മൊട്ടടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 മണിക്ക് ഞങ്ങളെല്ലാവരും റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. 3 മണിക്കാണ് ട്രെയിന്. ട്രെയിനിൽ പോകണ ഒരു വൈബൊന്നും കിട്ടില്ലല്ലോ. 3 മണിക്കുള്ള ട്രെയിനിൽ കാര്യമായിട്ടുള്ള തിരക്കൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി സുഖമായിട്ട് ഞങ്ങൾ ഇരുന്നിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് വിൻഡോ സീറ്റിന് കിട്ടി. ട്രെയിനിൽ പോകുമ്പോൾ എപ്പോഴും വിൻഡോ സീറ്റിലിരിക്കുക അതൊരു സുഖമുള്ള കാര്യമില്ലേ അല്ലേ. അങ്ങനെ കുറേ നേരത്തെ ഗുസ്തിക്ക് ഒടുവിൽ രുദ്രക്കുട്ടി ഉറക്കമായി കേട്ടോ. നേരം പതിയെ പതിയെ വെളുത്തു തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം ഡോറിൻ്റെ അവിടെ പോയി നിന്നു കുറച്ച് നേരം. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോ എടുത്തു കേട്ടോ.
നേരത്തെ എണീറ്റ് റെഡി ആയതുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. അക്കുറ ഉറക്കത്തു നിന്നൊക്കെ എണീറ്റിട്ട് എത്തിയില്ലേന്ന് ചോദിച്ചിട്ട് ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്താറായി എന്ന് പറഞ്ഞാൽ ഒരു സമാധാനത്തിൽ അവളിങ്ങനെ ഇരിക്കുകയാണ്.
നേരം വെളുത്ത് നമ്മുടെ സ്റ്റോപ്പ് എത്താറായപ്പോൾ ഒരു കുട്ടി വന്നിട്ട് സീറ്റിൻ്റെ അടിയിൽ നിന്ന് 2 കൊട്ട വലിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ കൊട്ടയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളെല്ലാവരും അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടി പറഞ്ഞു പൂച്ചക്കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി അത് സെയിൽസിന് കൊണ്ടുപോകായിരുന്നു കേട്ടോ. ഞങ്ങൾക്കത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തന്നു. 4-5 പൂച്ചക്കുട്ടികൾ ഒരു ബോക്സിൻ്റെ അകത്തുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിരുന്നു. അമ്മും അക്കുറും അത് കണ്ടപ്പോൾ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് മൊത്തം പോയി, അതൊന്നും ഒന്നിനെ വേണമെന്നായി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവരെ തൊട്ട് പിടിച്ചും കളിച്ചൊക്കെ അങ്ങനെ കുറച്ച് സമയം കൂടി അങ്ങനെ ഇരുന്നു കേട്ടോ. എൻ്റെ കെട്ടിയവന് പൊതുവേ അങ്ങനെ ഫോട്ടോസ് എടുക്കണതും വീഡിയോസ് എടുക്കണതൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോയും വീഡിയോ എടുക്കണ കാണുമ്പോൾ എപ്പോഴും സാധാരണ ദേഷ്യപ്പെടുകയാണ് പതിവ്. ഇന്ന് എന്തെന്നറിയില്ല, മൂപ്പര് പതിവില്ലാത്തൊരു ചിരിയൊക്കെ ചിരിച്ചു കേട്ടോ. അപ്പം അത് കണ്ട സന്തോഷത്തിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നമ്മുടെ മുഖം മാത്രം എടുക്കണ്ട, പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എടുക്കുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അതും കൂടെ നമ്മൾ വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ പഴനിയിലെത്തിയിട്ടോ. അപ്പോൾ അവിടെ പൂക്കൾ, മുല്ലപ്പൂവ്, എനിക്ക് ഇങ്ങനത്തെ ടൈപ്പ് പച്ച നൂലിൽ കോർത്ത മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഇടയ്ക്ക് വെച്ചിട്ട് റോസ് പൂ കെട്ടിയത്, പക്ഷേ ഇത് ഒറിജിനൽ റോസൊന്നും ആയിരുന്നില്ല. അങ്ങനെ നമ്മളതൊന്ന് കുറച്ച് പൂവൊക്കെ വാങ്ങി വെച്ച് നേരെ ചായ കുടിക്കാൻ പോയി. അപ്പം നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ ഫുഡൊന്നും അത്ര കാര്യമായിട്ട് നന്നാവില്ല എന്നല്ലേ സാധാരണ പറയുക. പക്ഷെ എനിക്ക് ആ മസാല ദോശ ഉഴുന്നുവടയൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. നേരത്തെ പോകുന്ന കാരണം കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ നന്നായി ആസ്വദിച്ച് കഴിച്ചു. എന്നിട്ട് നേരെ രുദ്രയ്ക്ക് മുടി മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. മുട്ടയടിക്കുമ്പോൾ അലമ്പാക്കുന്നുള്ളൊരു ഊഹം ഞങ്ങളുടെ തെറ്റിച്ചുകൊണ്ട് അവളൊരു സൗണ്ട് പോലും ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അവളെ വേഗം മുട്ടയൊക്കെ അടുപ്പിച്ച് കുളിപ്പിച്ച് ചന്ദനമൊക്കെ തേച്ച് ഞങ്ങൾ നേരെ അങ്ങനെ തൊഴുകാൻ വേണ്ടിയിട്ട് പോവായിട്ടോ. കുറച്ചങ്ങോട്ട് പോയിട്ട് നമ്മുടെ ഫോണൊക്കെ അവിടെ കൊടുത്തു. ഫോണും ചെരുപ്പും എല്ലാം അവിടെ കൊടുക്കണം. ഫോണൊന്നും അങ്ങോട്ട് അലൗഡ് അല്ല. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അതൊരു സങ്കടമായിട്ടോ. ആ സ്റ്റെപ്പൊക്കെ കയറി പോകുമ്പോൾ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ മണ്ഡലകാലം സീസൺ അല്ലേ, അതുകൊണ്ട് സ്വാമിമാരുടെ തിരക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അവിടെ കയറി ദർശനം കിട്ടി, നന്നായി ഭഗവാനെ കാണാൻ പറ്റി, തൊഴുതു, കുറേ നേരം അവിടെ ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങിപ്പോന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് കുട്ടികൾക്ക് ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. രുദ്രക്കുട്ടിക്ക് ടോയ്സൊക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് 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 സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ.
നിറയെ കുതിരവണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കുതിരയെ അവരൊന്ന് ചെന്ന് തൊട്ടതാണ് കേട്ടോ. കുതിര ഒന്ന് ഇളകി. അപ്പോൾ അവർ ജീവനും കയ്യിലെടുത്ത് ഓടിപ്പോയ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത് ഗൈസ്. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Tata, bye, see you.